ടാറിംഗ് നടത്തി ഏതാനും മാസങ്ങൾക്കിടയിൽ തന്നെ മൂന്നാർ സൈലന്റ് വാലി റോഡ് പൊളിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന റോഡ് കാത്തുകാത്തിരുന്നായിരുന്നു ടാറിംഗ് നടത്തിയത്. റോഡ് പൊളിഞ്ഞതോടെ പ്രതിഷേധവും രൂപം കൊണ്ടു കഴിഞ്ഞു.
തോട്ടം തൊഴിലാളികളായ കുടുംബങ്ങളും വിനോദസഞ്ചാരികളുമൊക്കെ ഉപയോഗിക്കുന്ന റോഡാണ് മൂന്നാർ സൈലന്റ് വാലി റോഡ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഈ റോഡ് തകർന്നിരുന്നു. പിന്നീടിങ്ങോട്ട് വർഷങ്ങളോളം പ്രദേശവാസികൾ യാത്രാക്ലേശം അനുഭവിച്ചു. കുണ്ടും കുഴിയും ചാടിയുള്ള യാത്ര മടുത്തതോടെ പ്രതിഷേധവും ഉയർന്നു. ഒടുവിൽ ഫണ്ട് വകയിരുത്തി റോഡിന്റെ ടാറിംഗ് ജോലികൾ നടത്തി. എന്നാൽ ടാറിംഗ് നടന്ന് ഏതാനും മാസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ ടാറിംഗ് പൊളിഞ്ഞ് തുടങ്ങിയിട്ടുള്ളതാണ് പ്രതിഷേധത്തിന് ഇടവരുത്തിയിട്ടുള്ളത്.
பலதரப்பட்ட போராட்டங்கள் காங்கிரஸ் கட்சி நடத்தினதின் பாகமாக இங்கே இருக்கக்கூடிய சேனல்களுடைய மீடியாக்களுடைய ஒத்தாசையோடு கூட பலதரப்பட்ட போராட்டங்கள் நடத்தியதின் பயனாக இங்கே ஆறு கோடி ரூபாய்க்கு மேலே செலவழித்து இந்த ரோடு இங்கே போடப்பட்டது. பதினாறு கிலோமீட்டர். அந்த ரோடு போடும்போதே நாங்களும் பொதுமக்களும் சொன்னோம், இந்த ரோடு அசாஸ்திரமான முறையில் போடப்படுது, கனங்குறைவாக போடப்படுது. நாங்கள் அன்னைக்கே சொன்னோம், ஒரு மழை பெய்யும் போது இந்த ரோடு தகரும்னு அன்னைக்கே சொன்னோம். ஆனால் கேட்கல. இப்போ நீங்கள் பார்த்தீங்கன்னா தெரியும், ஆறு கோடி ரூபாய்க்கு மேலே செலவாக்கின இந்த ரோடு இன்றைக்கி ஒரு மழை பெய்யும் போது ரோடு எப்படி முதல் கிடந்துச்சோ அதே மாதிரி சூழ்நிலைக்கு ரெண்டாவது மாறப்படும்.
പത്തൊൻപത് കിലോമീറ്ററോളം ദൂരമാണ് മൂന്നാർ സൈലന്റ് വാലി റോഡിനുള്ളത്. ദിവസവും നിരവധിയായ വാഹനങ്ങൾ ഈ റോഡിലൂടെ കടന്നു പോകുന്നുണ്ട്. റോഡ് നിർമ്മാണം പൂർത്തീകരിക്കാൻ വൈകിയത് സമാനതകളില്ലാത്ത ദുരിതം പ്രദേശവാസികൾക്ക് സമ്മാനിച്ചിരുന്നു. നിലവിലെ സ്ഥിതി തുടർന്നാൽ റോഡ് വൈകാതെ പഴയ നിലയിലാകുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. നിർമ്മാണത്തിലെ അപാകതയാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. ബന്ധപ്പെട്ട വകുപ്പുകൾ വിഷയത്തിൽ ഇടപെടുകയും പരിഹാരം കാണുകയും വേണമെന്നാണ് ആവശ്യം. കാത്തുകാത്തിരുന്ന് റോഡിനായി ലഭിച്ച തുക പാഴായിപ്പോകാൻ അനുവദിക്കില്ലെന്നാണ് പ്രദേശവാസികളുടെ നിലപാട്. News bureau, Munnar.